ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ തന്നെ ഇൻട്രോ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഡേ ഇൻ my ലൈഫാണെന്ന്. അപ്പോൾ ഇന്ന് എന്റെ വീട്ടിലത്തെ ഡേ ഇൻ my life എങ്ങനെയാണെന്ന്, ഇന്നത്തെ ഡേ ഇൻ my life എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ സമയം 6:45 ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് സുധേട്ടന്റെ കൂടെ ഉണ്ണിക്ക് പണിയുണ്ട് പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ചിരുന്നു. അപ്പോൾ ഉണ്ണി സുധേട്ടന്റെ കൂടെ പണിക്ക് അങ്ങോട്ട് പോവാം, വളാഞ്ചേരിക്ക് പോവാം. പിന്നെ പിള്ളേർ ഇതവിടെ കിടന്നുറങ്ങുകയാണ്. കണ്ണനും ശ്രീകുട്ടിയൊക്കെ വന്ന് ഉറക്കട്ടോ, എണീച്ചിട്ടില്ല. അപ്പം ഞാൻ ഉണ്ണിനെ പോയി വിളിക്കട്ടെ. സുധേട്ടൻ പറഞ്ഞിരുന്നു ഉണ്ണിനെ വിളിക്കാൻ. അപ്പോൾ ഞാൻ പോയി ഉണ്ണിനെ വിളിക്കട്ടെ. ഉണ്ണിയെ, ഉണ്ണി ഡോ, ഉണ്ണിയെ നീക്കി. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഫസ്റ്റ് പണിയാണ് പല്ലേക്കട്ടെ. ഞാൻ പല്ലേച്ചിട്ട് വരാം. പല്ലേച്ചിട്ട് ഞാൻ പല്ലേച്ചു, മുഖമൊക്കെ കഴുകി ഇപ്പം സിറ്റ് ഔട്ടിലാണ്. ഞങ്ങൾ ലൂണാപ്പിന്റെ കൂടെ, ലൂണാപ്പിനെ ആകെ മറക്കണം. ഞാൻ ലൂണയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ പുറത്തത്തെ വ്യൂ കാണിച്ചു തരാം. മഴ ചാറുന്നുണ്ട്, ഞാൻ അപ്പോഴൊന്നും നിൽക്കില്ല. പിന്നെ അച്ഛൻ 7:30 ആകുമ്പോൾ പോകും. ഉണ്ണിയും എന്താ നേരത്തെ പോകണമെന്ന് പറഞ്ഞില്ല, സുധേട്ടന്റെ പണിയുള്ളതുകൊണ്ട്. അപ്പോൾ പിന്നെ ഓരോ ഏതായാലും കാണിക്കാമല്ലോ വിചാരിച്ചു. എന്തായാലും മഴ അതിന്റെ നേരത്തെ നീച്ചെന്നുള്ളൂ. അപ്പം പുറത്തത്തെ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളെ പുറത്തത്തെ വ്യൂ, നല്ല മഴയുള്ള സമയത്ത്. ഇനി പുറത്തിറങ്ങിയിട്ട് ബാക്കിയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇല്ല, അപ്പം അമ്മ രാവിലത്തെ പണിയിലാണ്.
സാമ്പാറുണ്ടാക്കുക, ദോശ.
സാമ്പാറുണ്ടാക്കും. അതന്നെ ദോശയ്ക്ക് നല്ല ഉഴുന്ന് ദോശയൊക്കെ അരച്ച് വെച്ചിരുന്നു. അപ്പം അതിലേക്ക് സാമ്പാറുണ്ടാക്കും.
ഉഴുന്ന് ദോശ ആക്കി ഇന്നലെ മാവെല്ലാം അരച്ച് വെച്ച്.
ആ മാവ് അരച്ച് വെച്ചിരുന്നു. ഉഴുന്നും എന്താ പറയുക, പച്ചരിയും കൂടി. അപ്പം ഇങ്ങനെ ദോശ ഉണ്ടാക്കുകയാണ്. സുധേട്ടന്റെ കൂടെ പണിക്ക് പോവാണ് വളാഞ്ചേരിക്ക്. ഇനി നാളെ വരുള്ളൂ. പിന്നെ അച്ഛനും പോയി. കുളിയൊക്കെ കഴിഞ്ഞു. അപ്പത്തേക്ക് കണ്ണൻ നീച്ചിട്ടില്ല. കണ്ണ, ഞാൻ കുളിക്കാൻ ബാത്റൂമിൽ പോയപ്പോൾ കണ്ണൻ നീച്ചിണ്. അപ്പോൾ എന്റെ കുളി ഇനി കണ്ണനെ കുളിക്കാൻ വേണ്ടി വെള്ളം വെച്ചിണ്. എന്നിട്ട് കണ്ണനെ കുളിക്കണം, എന്നിട്ട് വേണം ചായ കുടിക്കാനല്ലേ? പറയ്.
ആ ചായ കുടിക്കാൻ. അപ്പം ശ്രീകുട്ടി അതവിടെ പല്ലേക്കാ. അപ്പം ഞങ്ങളെല്ലാവരും ഇനി കുളിച്ചിട്ട് ചായ കുടിക്കാൻ പോവാണ്. ഇനി അടുത്തത് എന്താ, പഴം കുറുമുട്ടും പുഴുങ്ങിയതുണ്ട്. ഇതൊക്കെ നേരത്തെ കഴിക്കണം കേട്ടോ. പിന്നെ പിള്ളേർ നീച്ചുകൊണ്ട് ആ സമയം കൊണ്ടാണ് നേരം വൈകിയത്. പിന്നെ കണ്ണനും ചായ കുടിച്ചത്, ശ്രീകുട്ടിയുടെ ചായ കുടിക്കണം. പിന്നെ ഇതാ ദോശ കേട്ടോ, പറഞ്ഞിരുന്നല്ലോ ദോശയാണ്. പിന്നെ സാമ്പാർ, പിന്നെ ചായ. അപ്പം ഞാൻ എന്തായാലും കഴിക്കട്ടെ, പിള്ളേരവിടെ കഴിക്കുകയാണ്, ഞാനപ്പോൾ കഴിക്കട്ടെ. അപ്പം ഞാൻ ആ ചായ കുടിക്കണമൊന്ന് ഫാസ്റ്റായിട്ട് എടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പം മക്കളവിടെ ചായ കുടിക്കുകയെന്ന്, പിന്നെ അമ്മ ചായ കുടിച്ച് കഴിഞ്ഞു. പിന്നെ അതാണ് ഞാൻ മോനെ കുളിക്കുമ്പോൾ അമ്മ ചായ കുടിച്ചു. അപ്പം അമ്മേൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ചായ കുടിച്ച് കഴിഞ്ഞു. വിശേഷങ്ങൾ കാണിച്ചു തരാം. അതാ ലൂണ കേട്ടോ. ആ ഇത്രയും വലിപ്പമുള്ളൊരു തേങ്ങ കൊണ്ടുവന്നത് ആ ലൂണ കടിച്ചുകൊണ്ട് കൊണ്ടുവന്നാണ്. ലൂണ എനിക്ക് പേടിയാട്ടോ. പേടിയെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പിടിക്ക തൊടലൊന്നുമില്ല. പിന്നെ ഇവിടെ ചെടികൾ, അമ്മേൻ്റെ ചെടികളാണ്. അശോകത്തെച്ചി. പിന്നെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതൊരു തെച്ചി തന്നെയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ചോപ്പൊക്കെ കാണുന്നുണ്ട്. പിന്നെ തുളസിയുണ്ട്. എന്ത് ഇതെന്താ സാധനം? ഇതിനകത്ത് ചോപ്പൊക്കെ ഇല്ലേ? ആ അങ്ങനെ ചോപ്പുണ്ട്. ഇങ്ങനത്തെ ഒരു ആ വെള്ള പൂവുള്ളത്. പിന്നെ ഇതെന്താ എന്ത് മഞ്ഞ കളറുള്ളല്ലേ അങ്ങനത്തെ തെച്ചി. ആ ചെറിയൊരു മുരട് തന്നെ ഉള്ളൂ. ആ ആ ആ ഇത് പിന്നെ കുഞ്ഞ് തെച്ചില്ലേ അതിൻ്റെത്. പിന്നെ ഇതൊരു തെച്ചി തന്നെയാണ്. പിന്നെ വേറെ പിന്നെ ഈ ഒരു ചെടി ഞങ്ങൾ ഓണത്തിന് എടുക്കലുണ്ട് കേട്ടോ. ഇല, ആ ഇല മിക്സിയിലടിച്ചിട്ട് ഒന്നെങ്കിൽ അരച്ചിട്ട്, അല്ല ഒന്നെങ്കിൽ മിക്സിയിൽ ജാറിൽ അരയ്ക്കുക, അല്ലെങ്കിൽ അരിഞ്ഞിട്ട് ഞങ്ങൾ ഓണത്തിന് ഇടലുണ്ട്. പിന്നെ ഇതാ മുള്ളൻ ചക്ക. നിങ്ങളവിടെ എന്താ പറയല്? ഞങ്ങളിവിടെ മുള്ളൻ ചക്ക. അതിൻ്റെ മരമാണ്. അതിൻ്റെ മുകളിലേക്ക് ഉണ്ട് തോന്നുന്നു, കാണുന്നില്ല. പിന്നെന്താ വേറെ ഇതൊക്കെ പേരൊക്കെ അറിയില്ല കേട്ടോ. പിന്നെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇത് വലിയ മരമായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഇതാ ഒരു എന്താ ചാമ്പയ്ക്കൻ്റെ ഉണ്ട്. ചാമ്പയ്ക്ക ഉണ്ടായിട്ടില്ല.
ഉണ്ടാവലുണ്ട് ഇതിന്ന്, ചാമ്പയ്ക്ക ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് ഈ ഒരു ചെടി എന്ന് പറയുന്നത് എത്ര വെട്ടിയാലും പിന്നെയും പിന്നെ നല്ല ഉണ്ടാവണൊരു നല്ല പൂവുള്ള ആ ഒരു സൂര്യനെ പോലത്തെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി ഒരു ഉണ്ട പൂവ് കഴിച്ചിട്ട് ഒരു കുത്ത് ഇങ്ങനെ കോല് കോല് പോലുള്ളതാണ്. ഇത് വെട്ടിയതായിരുന്നു, പിന്നെയും പിന്നെയും ഉണ്ടാവുന്നത്. അതിന്റെ വിത്ത് കുറേ അവിടെയും ഇവിടെയൊക്കെ വീണെടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ഉണ്ടായിണ്. പിന്നെ ഈ ഒരു മഹാഗണി എന്ന് പറയുന്നത് ഉണ്ണിക്ക് ഒന്നാം ക്ലാസ്സിൽ നിന്ന് കിട്ടിയ കേട്ടോ. അപ്പം അത്ര വലിപ്പം വെച്ച്, അത്യാവശ്യം വലിപ്പം വെച്ച്, ഇനിയും അതിന്റെ മുകളിലേക്കുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇതാ തെങ്ങും കവുങ്ങും. പിന്നെ ഈ ഒരു എന്താ കർമൂസേന്ന് ഇന്നലെ ഞാൻ വന്നപ്പം ഒരു കർമൂസ പഴുത്തുണ്ടായിരുന്നു. അപ്പം അമ്മ ഇട്ടിരുന്നു, കുഞ്ഞ് കർമൂസയായിരുന്നു അത്. ചിലയിടത്തേക്ക് കർമൂസ പറയും, അവിടേക്ക് എന്താ കർമുത്തിക്കായ സുധേട്ടന്റെ അവിടേക്ക്. ഞങ്ങളിവിടേക്ക് കർമൂസ, പപ്പായ, ഓരോ നാട്ടിലേക്ക് ഓരോ പേര്. അപ്പം നിങ്ങളെ നാടും മെൻഷൻ ചെയ്തിട്ട് നിങ്ങളെ നാട്ടിലേക്ക് അതിനെന്താ പറയുന്നത്, ഓമക്കായ, കർമുത്തിമരം, അങ്ങനെയൊക്കെയാണ് ഓരോ നാട്ടിലേക്ക്. ഞങ്ങളിവിടേക്ക് കർമൂസ എന്നറിയാം അതിന്. അപ്പോൾ നിങ്ങളെ നാടും മെൻഷൻ ചെയ്യുക, എന്താ നിങ്ങളെ നാട്ടിലേക്ക് അതിനെ പറയുക എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിലിടണം. പിന്നെ കുറേ തുളസി ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു വിത്തുണ്ടായ ശേഷം പിന്നെ പിന്നെ അങ്ങനെ ഉണ്ടായതാണ് തുളസി. പിന്നെ ഇവിടെ ഒരു പ്ലാവിന്റെ എന്തൊക്കെയോ കൊണ്ടുവച്ചിരുന്നു അമ്മ ഇവിടുന്ന്, എവിടുന്നാ പറയുക, കൃഷിഭവനോ എവിടുന്നോ. പിന്നെ ആ റംബുട്ടാൻ പറഞ്ഞാൽ ഒന്നും ആയിട്ടില്ല. കുറേ ചിലയിടത്ത് ഇത്രയും പോലും വേണ്ട റംബുട്ടാന്റെ മരം, കായ ഉണ്ടാവലുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും ആയിട്ടില്ല. അതിന്റെ താഴെ ഒന്ന്, താഴല്ല, ആ അതിന്റെ കൊമ്പന്നെയാണ് തോന്നുന്നു കായ ഉണ്ടായത്. ഇതൊക്കെ പിന്നെ ഈ ഇങ്ങനെ പിന്നെ അടുക്കള ഭാഗത്തേക്കുള്ളതാണ്. ഇത് പിന്നെ എന്താ ലിച്ചിയോ അങ്ങനൊരു ഉണ്ട കായില്ലേ, ഒരു കാപ്പി കളറിൽ നമ്മൾ റംബുട്ടാന്റെ ഇതുപോലൊരു ഒരു ലിച്ചി പോലത്തെ, ഞാൻ വേണമെങ്കിൽ അതിന്റെ ഫോട്ടോ ഇടുന്നുണ്ട്, അതുതന്നെയാണ് തോന്നുന്നു പേര്. ഇത് കൊണ്ടുവന്ന് വെച്ചത് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞങ്ങൾ വന്നപ്പോൾ അച്ഛൻ ഒരു ദിവസം കൊണ്ടുവന്നിരുന്നു. അപ്പം അതിന്റെ കുരു അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് വളർന്നതാണ്. പക്ഷെ ഒരു കായം പോലും ഒരു ഉണ്ടായിട്ടില്ല. 7 വർഷമായി ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കായ പോലും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ തിരുമ്പണ കല്ല് അങ്ങനത്തെ ഇതൊക്കെ, പിന്നെ വിറകെടുത്തേക്കണും, ഇതൊക്കെയാണ് ഞങ്ങളെ പുറത്തുള്ള വിശേഷങ്ങൾ. പിന്നെ ഈ കൂട് എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു അണ്ണാൻകുട്ടീനെ കിട്ടിയിരുന്നു കേട്ടോ. അനിയന് ആരോ എന്റെ ഫ്രണ്ട് ആരോ കൊടുത്താ. അപ്പം ഇത് പ്രാവിന്റെ കൂടെയായിരുന്നു. അപ്പം ആ അണ്ണാൻകുട്ടീനെ ഓൻ ഇതിലിട്ടിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു പോയിരുന്നു വീട്ടിൽ. അന്ന് ഞങ്ങൾ വന്നന്ന് അണ്ണാൻകുട്ടീനെ വിളിച്ചിട്ട് അത് പുറത്തേക്ക് വരുന്നില്ല. അപ്പം നോക്കിയപ്പോൾ അത് ചത്ത് കിടക്കുന്നുണ്ട്. എന്താവും അതിന് പറ്റിയത്? അപ്പോൾ അത് ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഈ ഒരു ഫോട്ടോ കാണുന്നുണ്ടോ അറിയോ? കാണുന്നുണ്ടോ? ഇത് ഞാൻ, ഉണ്ണി, നവ്യ. ഇത് ഞങ്ങൾ കുണ്ടായത്തോടൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തലേ ദിവസം പോയപ്പോൾ അവിടെ നിന്ന് എടുത്ത ഫോട്ടോ കേട്ടോ. അപ്പോൾ അമ്മ എന്റെ ആ കല്യാണത്തിന്റെ സമയത്തൊക്കെ ഒരു കഫേയിൽ പോയിരുന്നു. ഇപ്പോഴും അടുത്ത് പോകലുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ നിർത്തിയിട്ട്, ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഒരു പ്രിന്റാക്കിയിട്ട് അമ്മ എടുത്തിരുന്നു കേട്ടോ. ഇത് കേട് വന്നിരുന്നു. അപ്പോൾ പിന്നെ അമ്മ ഇവിടെ പഴയ സാധനങ്ങൾ വെക്കുന്നിടത്ത് കേട് വന്നപ്പോൾ ഇവിടെ കൊണ്ടുവച്ചാ. ഇത് സുധേട്ടൻ വാങ്ങി തന്നൊരു ടോപ്പാട്ടോ. ടോപ്പും ഷോളും. ഇപ്പോഴത്തെ വിശേഷങ്ങൾ. പിന്നെ മഴയായതുകൊണ്ട് മഴ ഇല്ലാത്ത സമയം നോക്കി അങ്ങനെ പുറത്തിറങ്ങിയ. ഇപ്പോൾ വെയിലൊക്കെ ഇതാവുന്നുണ്ട്. പിന്നെ കണ്ണനും ശ്രീക്കുട്ടിയും അമ്മയൊക്കെ അവിടെ ഉണ്ട്. കണ്ണന് ഡ്രസ്സ് ഇട്ടില്ല, ശ്രീക്കുട്ടി പിന്നെ ഡ്രസ്സ് ഇട്ടാണ്. അമ്മയൊക്കെ അവിടെ കൊലായിലിരിക്കുന്നുണ്ട്. പിന്നെ ഇനി ബാക്കി വിശേഷങ്ങൾ. കുടിക്കണം മരുന്ന്, ഈ ഒരു മരുന്ന് നടു പൊട്ടിയിട്ടാട്ടോ. പിന്നെ ഒരു ചെറിയ മരുന്നുണ്ട്, അത് ഞാൻ കുടിച്ച്. അപ്പം ഈ മരുന്ന് എനിക്ക് കുടിക്കണം മരുന്ന്, അപ്പോൾ അത് കുടിക്കട്ടെ. ഞാൻ മുകളിലേക്ക് കാണിച്ചു തരാം. അമ്മ മുകളിൽ തുണിയൊക്കെ തോരയിട്ടുണ്ട്. അപ്പം മുകളിലത്തെ ഭാഗങ്ങൾ കാണിച്ചു തരാം കേട്ടോ. കണ്ണൻ താഴെ അമ്മ അമ്മ വിളിച്ച് നടക്കുന്നുണ്ട്. അവരെ കൊണ്ട് തന്നാൽ ശരിയാവില്ല. കഴിഞ്ഞ ആ ഇതാ അമ്മ അത് തുണി ഇട്ട് കഴിഞ്ഞോ? ഒക്കെ മടക്കി വെച്ചല്ലേ? അമ്മ തുണികളൊക്കെ ഇതാക്കി വെച്ച്. പിന്നെ ഇവിടെയൊക്കെ തുണികൾ എടുത്തിരുന്നു. ഇതാണ് ഞങ്ങളെ മുകളിലെ ഇത് ചകിരി. ഇവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു, ഒക്കെ ഒതുക്കി വെച്ചാണ് ഇപ്പോൾ. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, ഒക്കെ ഊരി വെച്ച്. ഒക്കെ ഊരി വെച്ച്. ഇപ്പം വരും പറഞ്ഞാളെ. മുകളിലത്തെ വ്യൂ ഇതാ ഞങ്ങളിവിടെയുള്ള. പിന്നെ ഇത് കുറേ പഴയ അടയ്ക്കും അടക്ക തോലൊളിച്ചതും പിന്നെ ചകിരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതാണ് പിന്നെ പാപ്പന്റെ വീടെന്ന് ഞാൻ പറഞ്ഞത്. കാരണം അവിടെ നല്ല വെളിയിലാട്ടോ. അവരെ കൊണ്ട് ഇങ്ങോട്ട് വന്നാലേ ശരിയാവില്ല. ഞാൻ എന്താ വാതിൽ ലോക്ക് ചെയ്തണേ. തുറക്കൊന്നും ഉണ്ടാവില്ല. അപ്പം ഡ്രസ്സുകളൊക്കെ ഞാൻ നേരം വൈകിപ്പോയി. പിള്ളേർ അവിടെ എന്റെ അടുത്തായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടി നേരം മുന്നേ നേരത്തെ വന്നിട്ട് കാണിച്ചു തരുമായിരുന്നു. പിന്നെ അമ്മ താഴത്തേക്ക് പോയി. ഇനി ഓനവിടെ കുറുമ്പിടിക്കല്ലേ, അമ്മ പിന്നെ താഴത്തേക്ക് പോയി. ആ ആ പിന്നെ ഈ മാവും ഇതിന്റെ മുകളിൽ നിന്ന് മാങ്ങ നല്ല മാങ്ങ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ മുറിച്ച് നല്ലാതെ ഇങ്ങനെ ഊമി കുടിക്കൂലേ, അങ്ങനത്തെ ഒരു സൈസ് മാങ്ങ കേട്ടോ. അത് മുട്ടിക്കുടിയ മാങ്ങ എന്തോന്ന് പേര് പറയും സുധിയേട്ടന്റെ അവിടേക്ക്. ഇവിടേക്ക് എങ്ങനത്താണെന്ന് അറിയില്ല. മുറിച്ചിട്ടും തിന്നും, പക്ഷെ കൂടുതൽ അങ്ങനെ കേട്ടോ. ഇവിടെ ഉണ്ട്, അതേപോലെ അവിടെ ഉണ്ട് കേട്ടോ ഒരു മാവ്. ഇവിടെ ഒരു മാവുണ്ട്. പിന്നെ ഒരു പേരക്ക മരമുണ്ട്. അതിനൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പേരക്ക ഉണ്ടായാൽ ഉണ്ടായി. അത് നല്ലൊരു ടേസ്റ്റുള്ള നല്ല ചുവപ്പ് കളറാവണം. അതൊരു അണ്ണാന് കണ്ടോ.
ഞങ്ങൾ അണ്ണാൻകുട്ടീന്റെ പേര് കിട്ടൂന്നായിരുന്നു കേട്ടോ. പാവ കുഞ്ഞൊരു അണ്ണാൻകുട്ടി പറഞ്ഞാൽ കുഞ്ഞതായിരുന്നു. എന്ത് പറ്റിയാ പോയിനതാ മറ്റണ്ണം പോണതാ. ഇതാണ് ഞങ്ങളെ മോളത്തെ വീട്. പിന്നെ ലൂണയ്ക്കുള്ള ഫുഡായിട്ട് വന്നാണ്. ചോറും പിന്നെ നേരത്തെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് മസാലയും രണ്ടുമൂന്ന് കഷ്ണമൊക്കെ ആയിട്ട്. അവൾക്ക് 2 നേരം കൊടുക്കണുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ കൂടുതൽ നേരം കൊടുക്കുമ്പോൾ വെയിറ്റ് കൂടുകയാണ്. അപ്പം പിന്നെ ഡോക്ടർ പറഞ്ഞു 2 നേരം കൊടുത്താൽ മതി ഭക്ഷണം. അപ്പം ഒരു 11 മണി ഒക്കെ ആകുമ്പോൾ 11 മണി 12 മണീന്റെ ഉള്ളിൽ രാവിലത്തെ ഭക്ഷണം കൊടുക്കും. പിന്നെ രാത്രിയാണ്. അതിനിടയ്ക്ക് പിന്നെ അച്ഛൻ ആ അതന്നെ.
നാല് നേരം കൊടുത്തിരുന്നതാണ്. നാല് നേരം കൊടുത്തിരുന്നു.
അപ്പം വെയിറ്റ് കൂടിയോണ്ട് വെയിറ്റ് കൂടിയിട്ട് പിന്നെ കുറച്ചതാണ്.
വെയിറ്റ് കൂടിയിട്ട്
അപ്പോൾ പിന്നെ രാത്രി കൊടുക്കുള്ളൂ. അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അച്ഛൻ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസൊക്കെ, ഈ ബേക്കറി ഐറ്റംസ് കൊടുക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ പിന്നെ അച്ഛൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
ബേക്കറി ഒന്നും കൊടുക്കല്ലേ. ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്നാൽ
ബിസ്ക്കറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഒക്കെ കൊടുക്കും. ഇത് ലൂണയ്ക്ക് ഫുഡായിട്ട് വന്നപ്പോൾ പൂച്ചകളുണ്ടോ?
ഓർക്കൊരു ഓരിയാണ്.
മാങ്ങി പൂച്ചകൾക്ക് ലൂണ അതവിടെ കഴിക്കണം. ഇത് ഇവിടുത്തെ പൂച്ചയല്ല കേട്ടോ, ഇവിടെ പുറത്തുള്ളതാണ്.
ഓക്ക് കൊടുക്കുമ്പോൾ ഇവർ രണ്ടാളും നടക്കാൻ സമ്മതിക്കില്ല. കാലിന്റെ ഇടയിൽ കിടന്ന് തിരിഞ്ഞു കളിക്കും.
ഈ വീഡിയോയിൽ ഉച്ചക്കത്തെ ഫുഡ് എന്റെ അടുത്ത് നിന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ ഡിലീറ്റ് ആയി പോയതാട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് സാമ്പാറും അതേപോലെ ചെമ്മീനും പിന്നെ പൊരിച്ച മീനൊക്കെ ആയിരുന്നു. ഇവിടെ അമ്മ അന്നാൾ എള്ള് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ അരി വറുത്ത് വെച്ചിട്ട്, ഇത് രണ്ടും വറുത്ത് വെച്ചിട്ട് അമ്മ അന്നാൾ അരിയും എള്ളും കൂടി ഉണ്ട പോലെ ആക്കി കഴിച്ചിരുന്നു. അപ്പം അതിന്റെ ബാക്കി അരിയായിരുന്നു. അപ്പം അത് എടുത്ത് വെച്ചാട്ടോ. പിന്നെ ഇതെന്താ
ഇത് മല്ലിപ്പൊടി
മല്ലിപ്പൊടി എന്തോ ഇതാക്കി വെച്ചാണിത്.
വറുത്ത്.
വറുത്ത് അച്ഛമ്മേന്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇത് കുറേ ഉണ്ടായിരുന്നു, ഇത്ര ആയി കുറേ ഉണ്ട് പറഞ്ഞു അച്ഛമ്മേനോട് അരിനെല്ലിക്ക. ചായക്ക് കടിയിട്ട് ചിക്കൻ റോള്, കട്ട്ലറ്റ്, സമൂസ, പിന്നെ പഴംപൊരി. ഇതൊക്കെ ഞങ്ങൾക്ക് ഇന്നത്തെ ചായക്ക് കടി. പിന്നെ ചായക്ക് ഞാൻ വെള്ളം വെച്ചിട്ടുള്ളൂ. അപ്പം ചായ തിളക്കട്ടെ. കണ്ണനൊന്നും ക്ഷമയില്ല. അപ്പം എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഇതാക്കുക. അപ്പം അവരൊക്കെ ആദ്യം തിന്നട്ടെ കേട്ടോ. ഞാൻ കഴിച്ച് തുടങ്ങണുള്ളൂ.
ഇടാൻ പോവാണ്.
ചായ അവിടെ ഉണ്ട്. ചായ പാൽ ചായയാണ്.
സിക്ക് ഇടാൻ പോവാണല്ലോ.
സിക്കല്ല, സ്റ്റിക്ക്. ആ കൊണ്ട. പിന്നെ അമ്മ ചായ കുടിച്ചു. അമ്മ ചായ കുടിച്ചില്ല, ഇത് തിന്നു. ചായ മാത്രം കുടിച്ചില്ല, ചായ. പിന്നെ കണ്ണൻ അവിടെ ഡ്രസ്സ് ഇട്ടില്ല. കണ്ണനും ശ്രീകുട്ടിയും ഡ്രസ്സ് ഇട്ടില്ല കേട്ടോ. അതാ ഞാൻ അവരെ കാണിക്കാത്തത്. അതാ കട്ട്ലേറ്റിന്റെ കുറച്ചുണ്ടാക്കല്ലേ, കട്ട്ലേറ്റിന്റെ ഒരു പകുതി ഉണ്ട്.
ചായ ചായ.
ഉണ്ടോ? നല്ല രസമുണ്ട്.
ഇപ്പം രസമുണ്ടല്ലേ ചായ? മധുരം ഇല്ലായിരുന്നു, കുറഞ്ഞ ചെയ്തിട്ടത്. ഇപ്പം മധുരട്ട രസമുണ്ടല്ലേ?
ഇട്ടപ്പ എന്താ ഒച്ചിരി ഏലക്കരി തിന്ന പോലെ ഉണ്ട്.
ഏലക്ക ഉണ്ട് ചായപ്പൊടിയിൽ. അമ്മമ്മ ഏലക്ക ഇട്ടണ്. അപ്പം ഇനി ചായ വെക്കട്ടെ. പണി പറഞ്ഞാൽ ഇതാ അമ്മയ്ക്ക് മടക്കി വെക്കലാട്ടോ.
അമ്മ,
അതൊക്കെ എല്ലാ ഭാഗത്തേക്കുള്ളതും മടക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അമ്മ.
അപ്പം മടക്കി വെക്കലാണ് വൈകുന്നേരം. എന്റെ ഡേ ഇൻ my life എല്ലാവരും കാണാൻ വിചാരിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ അതിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണത് ഞാൻ എടുത്ത് വെച്ചിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്തില്ല, ഡിലീറ്റ് ചെയ്ത് പോയി. അപ്പോൾ പിന്നെ ആദ്യം തൊട്ടേ നോക്കുമ്പോൾ അതൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷന്റെ അടുത്ത് പറ്റിപ്പോയി, അങ്ങനെ ഒരിത്. അപ്പോൾ പിന്നെ ഇനി എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അതന്നെ വിചാരിച്ചു, അതന്നെ എടുത്ത്. പിന്നെ എന്റെ ഈ ഡേ ഇൻ my life ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ, ബൈ. ടാറ്റ കൊടുക്ക്.